ഷൊർണൂരിൽ വയോധികയെ വീട്ടുമുറ്റത്തെ കിണറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുളപ്പുള്ളി പരിയാരമ്പറ്റപ്പടി തെക്കേ കരമേൽ ശാന്തയാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു.
ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് മൃതദേഹം കിണറിനുള്ളിൽ കാണപ്പെട്ടത്. വീടിന് സമീപത്തുള്ള തറവാട്ട് വീടിന് മുന്നിലെ കിണറിലാണ് ശാന്തയുടെ മൃതദേഹം കണ്ടത്. ഇന്ന് രാവിലെയോടുകൂടി പ്രഭാത സവാരിക്കിറങ്ങിയ മകനാണ് കിണറിൽ മൃതദേഹം കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് മൃതദേഹം കിണറ്റിൽ നിന്നും കരയിലേക്ക് കയറ്റിയത്. ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതാകാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.